ഞാനും എൻ്റെ ഭാര്യയും സന്തോഷത്തോടെ ജീവിക്കുന്നു. ഞങ്ങൾക്ക് ഒരു കുഞ്ഞു വരാൻ പോകുന്നു. ഇന്നലെ നമ്മൾ കേട്ടതാണ് കുറച്ച് കോൺട്രവേഴ്സറി, അമൃതയും ബാലയും അതുപോലെ ബാലയുടെ കുഞ്ഞ് ബാലയുടെ അമൃതയുടെയും കുട്ടിക്ക് കൊടുത്ത ഇൻഷുറൻസ് തുക ബാല പിൻവലിച്ചിരുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. അതിന് പിന്നാലെ മാധ്യമങ്ങൾ ബാലയെ ഡയറക്റ്റ് വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ ചോദിച്ചു. പക്ഷേ ബാല അതിനൊന്നും ആൻസർ പറയുന്നില്ല. ചക്കാന്ന് ചോദിക്കുമ്പോൾ മാങ്ങ എന്ന് പറയുന്നൊരു പ്രകൃതക്കാരനാണ്. പല സമയത്തും അദ്ദേഹത്തിൻ്റെ ഉത്തരം അത്തരം രീതിയിൽ തന്നെയാണ്. അപ്പൊ ഇത് ചോദിച്ചപ്പോൾ ബാല പറയുന്നത്, ഞാനും എൻ്റെ ഭാര്യയും സന്തോഷത്തോടെ ജീവിക്കുന്നു, ഞങ്ങൾക്ക് ഒരു കുഞ്ഞു വരാൻ പോകുന്നു. ഇതാണോ പത്രപ്രവർത്തകർ ബാലയോട് ചോദിച്ചത്? അപ്പം ഇന്നലെ തൊട്ടിത് വളരെയധികം ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. 2019 നടൻ ബാലയും അതുപോലെ ഗായിക അമൃത സുരേഷും വിവാഹമോചനം നേടിയത്. എന്നാൽ ഇപ്പോൾ വിവാഹമോചന ഉടമ്പടിയിൽ ബാല അമൃതയുടെ ഒപ്പ് വ്യാജമായി ഇട്ടു എന്ന പേരിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഉടമ്പടിയിലെ ഒരു പേജ് വ്യാജമായിട്ടാണ് നിർമ്മിച്ചതെന്നുള്ള ഒരു പരാതി കൂടിയുണ്ട്. അതായത് അവർ കൊടുത്ത ആ ഒരു ഉടമ്പടിയിൽ ഒരു പേജ് മാറ്റിയിട്ട് കൃത്രിമമായിട്ടൊരു പേജ് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അതിൽ ഈ പറഞ്ഞ അമൃതയുടെ കള്ള ഒപ്പ് ഇട്ടിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭാര്യ, ഈ ഒരു വിഷയം ഉണ്ടായതിനു ശേഷം ഭാര്യ കോകിലയും ബാലയെ അനുകൂലിച്ച് എത്തിയിരുന്നു. വിവാഹ ഉടമ്പടി പ്രകാരമുള്ള ഇൻഷുറൻസ് പ്രീമിയം തുക അടച്ചില്ലെന്നും വ്യാജരേഖകൾ ചമച്ച് ഹൈക്കോടതിയെ തന്നെ ബാല തെറ്റിദ്ധരിപ്പിച്ചുവെന്നും അമൃത തന്റെ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം കുറേ ആരാധകർ പറയുന്നുണ്ട്, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾക്ക് ബാലയുടെ പൈസയൊന്നും വേണ്ടെന്ന്, പിന്നെ എന്തിനാണ് ഇതിന് ഈ 15 ലക്ഷം രൂപക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നതെന്ന്. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അമൃതക്ക് ആ പൈസ വേണ്ട, പക്ഷെ ഈ കുഞ്ഞെന്ന് പറയുന്നത് അമൃതക്ക് ഒറ്റക്ക് ഉണ്ടായതല്ലല്ലോ, ബാലയുടെയും കൂടെ റെസ്പോൺസിബിലിറ്റിയാണ് ഈ കുട്ടിയുടെ വിദ്യാഭ്യാസം, വിവാഹം എന്നൊക്കെ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ബാലയുടെ സ്വത്തിന്റെ ഒരു അവകാശം ഈ കുട്ടിക്കുണ്ട്. എന്നാൽ പോലീസിനും കോടതിക്കും താൻ കൊടുത്ത വാക്ക് ഇതുവരെ തെറ്റിച്ചിട്ടില്ല, സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും വ്യക്തമാക്കിക്കൊണ്ട് ഒരു വീഡിയോ ബാല തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഇന്നലെ തന്നെ പങ്കുവെക്കുകയുണ്ടായി. അപ്പം ഭാര്യ കോകിലയും നടന് പിന്തുണയുമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഒപ്പമുണ്ട്. ഒരു പ്രശ്നത്തിനും താല്പര്യമില്ലാത്ത താൻ വ്യാജരേഖ ചമച്ചു എന്ന് പറയുന്നത് തെറ്റാണെന്നും മാധ്യമങ്ങൾ ഒരിക്കലും അത്തരത്തിൽ പറയരുത് എന്നാണ് ബാല ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എൻ്റെ വളരെ ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥ നിങ്ങളോട് പറയാനാണ് ഞാൻ വന്നത്. അതിനെക്കുറിച്ച് ഇനി ഒരിക്കലും പേരെടുത്ത് സംസാരിക്കില്ല എന്ന് ഞാൻ കോടതിയോടും പോലീസിനോടും വാക്കു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പാലിച്ചു. പിന്നെ കേസിന് മുകളിൽ കേസ് കൊടുത്ത് എൻ്റെ വായടച്ചിട്ട് മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ ഒരു വീഡിയോ ആരംഭിക്കുന്നത് തന്നെ. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, താൻ മിണ്ടിയാലും മിണ്ടാതിരുന്നാലും പ്രശ്നമാണ്.
ഞങ്ങളിപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു, സമാധാനപരമായി ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ മറ്റേ സൈഡിൽ നിന്ന് ഇങ്ങനെ തുടരെ തുടരെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. സംസാരിച്ചാൽ എന്റെ പേരിൽ അടുത്ത കേസ് വരും, ഇല്ലെങ്കിൽ യൂട്യൂബേഴ്സും മറ്റു ചാനലുകാരും ഉൾപ്പെടെ എനിക്കെതിരെ ആരോപണങ്ങൾ പറയും. രണ്ടിലും ഇടയിൽപ്പെട്ടിരിക്കുന്നതാണ് തന്റെ അവസ്ഥ എന്നാണ് ബാല സംസാരിച്ചു വരുന്നത്. ഞാൻ എന്റെ ഭാര്യയ്ക്കൊപ്പം സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്കൊരു കുട്ടി വരാൻ പോവുകയാണ്, ഉടൻ വരും. ഞങ്ങളുടെ കുടുംബം നോക്കി ഞങ്ങൾ പോകുന്നതാണ് നല്ലത്. അവരവർക്ക് അർഹതപ്പെട്ടത് അവരവർക്ക് തീർച്ചയായിട്ടും കിട്ടും. വ്യാജരേഖ ചമച്ച് എന്ന് പറഞ്ഞത് തെറ്റായി പോയി. ഒരുപാട് പേർക്ക് നന്മ ചെയ്യുന്ന ആളാണ് ഞാൻ. ആ നന്മയെല്ലാം വിഷം വെക്കുന്നത് പോലെ ആയി പോകും ഇത്. ഇങ്ങനത്തെ വാക്കുകൾ മാധ്യമങ്ങൾ ഉപയോഗിക്കരുത്. അങ്ങനെ ഒരാളല്ല ബാല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നത്. മകൾ അവന്തികയുടെ സംരക്ഷണം ഇപ്പോൾ അമൃതക്കാണ് എന്തായാലും. അപ്പോൾ മകളെ കാണാൻ തനിക്ക് അവസരം തരുന്നില്ല എന്ന പരാതി ഉന്നയിച്ചുകൊണ്ട് പലപ്പോഴും ബാല അമൃതക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ഒരു പക്ഷേ ബാലയെ നമുക്കറിയാം, ഒരു റിവഞ്ച് കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ബാലക്കെതിരെ ബാലയുടെ മകള് തന്നെ രംഗത്ത് വന്നിരുന്നു. ഞങ്ങൾക്ക് അദ്ദേഹം ഒരു ഹെൽപ്പ് പോലും ചെയ്തിട്ടില്ല ഒരച്ഛൻ എന്നുള്ള രീതിയിൽ, അദ്ദേഹത്തിന് വേണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് മകള് തള്ളിപ്പറഞ്ഞത്. ഒരുപക്ഷെ അതായിരിക്കാം ബാലയെ ഇത്തരത്തിലൊരു കാര്യം ചെയ്യാനായിട്ട് പ്രചോദിപ്പിച്ചത്. എന്തായാലും അമൃത കേസുമായിട്ട് മുന്നോട്ട് പോയിരിക്കുകയാണ്. കുട്ടിക്ക് അവകാശമുള്ള പണം തീർച്ചയായിട്ടും കുട്ടിക്ക് തന്നെ ലഭിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.